തൃണമൂൽ കോൺഗ്രസ് നേതാവും മുൻ എംഎൽഎയുമായ പി.വി അൻവറും കെപിസിസി രാഷ്ട്രീയ കാര്യസമിതി അംഗം എ.പി അനിൽകുമാർ എംഎൽഎയും കൂടിക്കാഴ്ച നടത്തി. മലപ്പുറം ഗസ്റ്റ് ഹൌസിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച.
മുൻ എംഎൽഎ പി.വി അൻവറും കെപിസിസി രാഷ്ട്രീയ കാര്യസമിതി അംഗം എ.പി അനിൽകുമാർ എംഎൽഎയുമായി കൂടിക്കാഴ്ച നടത്തി. മലപ്പുറം ഗസ്റ്റ് ഹൌസിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. തികച്ചും സൗഹൃദപരമായിരുന്നു കൂടിക്കാഴ്ചയെന്ന് എ.പി അനിൽകുമാർ പറഞ്ഞു. നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയം പൂർണ്ണമായും നേതൃത്വം തീരുമാനിക്കുമെന്നും സിപിഎമ്മിന് ഇതുവരെ പേരുപോലും പറയാൻ ആളില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അൻവറിന്റെ മുന്നണി പ്രവേശം യുഡിഎഫ് സംസ്ഥാന നേതൃത്വം തീരുമാനിക്കും.
ഇവിടുത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം ലഭിക്കും. അത് ലഭിക്കുന്നതിന് ആരൊക്കെ അത് ഗുണം ചെയ്യണം, അവരുമായിട്ടൊക്കെ യുഡിഎഫ് എല്ലാ വോട്ടുകളും നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ്.
അൻവറിന്റെ മുന്നണി പ്രവേശനത്തെ കുറിച്ച് എന്തെങ്കിലും?
അല്ല, അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. മുന്നണി പ്രവേശവുമായി ബന്ധപ്പെട്ട കാര്യം, ഒരു പാർട്ടിയെ യുഡിഎഫിലേക്ക് എടുക്കുമ്പോൾ സ്വാഭാവികമായും ആ യുഡിഎഫിന്റെ സംസ്ഥാന നേതൃത്വമാണ് ആ തീരുമാനം എടുക്കുന്നത്. അപ്പോൾ അവരത് ആലോചിച്ച് എന്താണ് എന്നുള്ളത് യുഡിഎഫിന്റെ സംസ്ഥാന കമ്മിറ്റി ചെയർമാനുണ്ട്, കൺവീനറുണ്ട്, അതുപോലെ മറ്റ് ഘടകകക്ഷി നേതാക്കളുണ്ട്. അവരെല്ലാം കൂടി ആലോചിച്ച് മുന്നണി പ്രവേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കും.
കൂടിക്കാഴ്ച യാദൃശ്ചികമായിരുന്നുവെന്നും സ്ഥാനാർത്ഥി നിർണയത്തിൽ റോളില്ലെന്നും പി.വി അൻവർ പ്രതികരിച്ചു. നിലമ്പൂരിൽ യുഡിഎഫിന് ആശങ്ക വേണ്ടെന്നും അൻവർ പറഞ്ഞു.
കൂടിക്കാഴ്ച തീർത്തും ഔപചാരികമാണ്. നിങ്ങളിവിടെ വന്നൊക്കെ നമ്മൾ അറിയില്ല. മലപ്പുറത്തിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് അല്ലേ മലപ്പുറം പോകുന്നത്. ഞാൻ വേറെ ആവശ്യത്തിന് വന്നതാണ്. ഫാമിലി ഇവിടെ ഉണ്ട്. ഞങ്ങൾ കണ്ട് സംസാരിച്ചു, അത്രേ ഉള്ളൂ. പൊതുവായ രാഷ്ട്രീയം, നിലമ്പൂർ രാഷ്ട്രീയം, നിലമ്പൂർ ഇലക്ഷനാണല്ലോ പരമപ്രധാനമായിട്ടുള്ളത്. രാഷ്ട്രീയക്കാർ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയം സംസാരിക്കും. അല്ലാതെ ഇപ്പോൾ ഒരു സ്വകാര്യ ചർച്ചയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ വരേണ്ട കാര്യമില്ലല്ലോ. എത്ര സ്ഥലങ്ങളുണ്ട്, ഇതൊരു പബ്ലിക് പ്ലേസ് അല്ലേ. അല്ലാതെ അതിൽ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.